ദൈവനാമം മഹത്വപ്പെടട്ടെ. കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതാശകലം എങ്ങനെയാണ്? ഊരുണ്ടെങ്കിൽ പേരുണ്ട്, പേരുണ്ടെങ്കിൽ വേരുണ്ട്. ചരിത്രത്തിന്റെ കുത്തൊഴുക്കിൽ സംഭവിച്ച ഒരു ആകസ്മികതയൊന്നുമല്ല ക്രിസ്തുവിന്റെ ജനനം. ഊരുള്ളവന്റെ പേരാണ് ക്രിസ്തു, വേരുള്ളവന്റെ പേരാണ് ക്രിസ്തു, പേരുള്ളവന്റെ പേരാണ് ക്രിസ്തു. ആ വേരാണ് പിതാക്കന്മാരുടെ ചരിത്രവും പശ്ചാത്തലവുമൊക്കെ. ക്രിസ്തു പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ മനുഷ്യനായിട്ടാണ് ചരിത്രത്തിൽ അവതരിക്കുന്നത്. ഇന്ന് വംശാവലി ഞായറാഴ്ച, കർത്താവിന്റെ ജനനത്തിന് മുമ്പുള്ള ഞായറാഴ്ച. വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തു ആരാണെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണിവിടെ. അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശു. ജീവിതം പോലെ ചരിത്രം ഒരു തുടർ പ്രവാഹമാണ്. നദിയുടെ ഉത്ഭവം മുതൽ കടലിൽ ചേരുന്നത് വരെ കണ്ണോടിച്ചാൽ സകലവും പ്രവാഹം തന്നെ. ചരിത്ര പ്രവാഹത്തിന്റെ ഭാഗമായി ക്രിസ്തുവിനെ അവതരിപ്പിക്കുകയാണ് ഇവിടെ മത്തായി ശ്ലീഹ. നദിയുടെ ഉത്ഭവം തെളിനീരാണ്. എന്നാൽ കുത്തൊഴുക്കിൽ പലപ്പോഴും മാലിന്യങ്ങൾ കലരാൻ ഇടയുണ്ട്. ഇവിടെ ചരിത്ര പ്രവാഹത്തിൽ വിഷം കലർന്നതും മാലിന്യം കലർന്നതുമായ ചരിത്രത്തിൽ സർവശക്തൻ ഇടപെടുന്നതാണ് ക്രിസ്തുവിന്റെ ജനനം. തങ്ങളാണ് ദൈവത്തിന്റെ സ്വന്തം ജനമെന്ന വിചാരം യഹൂദന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കളങ്കരഹിത വംശാവലി, അവരുടെ വംശാവലി കളങ്കരഹിത വംശാവലി ആകണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. യഹൂദ മതത്തിലെ കുലീന സ്ത്രീകൾ പലപ്പോഴും അവരുടെ സാധാരണ സംഭാഷണങ്ങളിൽ പോലും ക്രിസ്തു തങ്ങളുടെ ഭവനത്തിലും തങ്ങളുടെ ഉദരത്തിലും ജനിക്കുമെന്ന് അവർ സംസാരിച്ചിരുന്നു. അവരങ്ങനെ വിശ്വസിച്ചിരുന്നു. ഒരുപാട് ശാഖകളുള്ള ഫാമിലി ട്രീ ഇന്ന് ഏറെ കാണാൻ കഴിയും. നമ്മുടെയൊക്കെ കുടുംബ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കുടുംബ ചരിത്രവും കുടുംബ പുരാണവും ഒക്കെ വളരെ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നത് കാണാം. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു വംശപാരമ്പര്യം ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിലുണ്ട്. അത് നോഹയുടേതാണ്. നോഹ നീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. വഷളായൊരു സംസ്കാരത്തിൽ നീതിമാനായി ജീവിക്കാൻ തക്കവണ്ണം നോഹയ്ക്ക് കഴിഞ്ഞു. അതുപോലെ ദൈവത്തോടു കൂടെ നടക്കാൻ, ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, എന്നും ഓർക്കപ്പെടും. അല്ലാത്തത് വിസ്മൃതമാകും. പ്രിയമുള്ളവരെ, നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ. ദൈവത്തോടു കൂടെ നടക്കാൻ, ദൈവത്തോട് ചേർന്ന് ജീവിപ്പാൻ തക്കവണ്ണം നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധ റൂഹായി നമ്മെ സഹായിക്കട്ടെ. ആമേൻ.